കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപകൻ മാപ്രാണം സ്വദേശി ജോഷിയുടെ കുത്തിയിരിപ്പ് സമരം. ഒടുവിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ജോഷിയുടെ പേരിലുള്ള നിക്ഷേപ തുക തിരികെ നൽകി. ചൊവ്വാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിനാണ് ജോഷി മന്ത്രിയുടെ അറിയിപ്പനുസരിച്ച് ബാങ്കിലെത്തിയത്. എന്നാൽ ബാങ്ക് ജീവനക്കാർക്ക് ഇതേക്കുറിച്ച് അറിവൊന്നുമില്ല എന്നാണ് മറുപടി ലഭിച്ചത്. നിക്ഷേപ തുകയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന തീരുമാനത്തിൽ ജോഷി ബാങ്കിൽ തുടർന്നതോടെ ബാങ്ക് സമയം കഴിഞ്ഞിട്ടും ജീവനക്കാർക്ക് ഓഫീസ് അടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി. പിന്നീട് bank chief executive officer Rakesh കയ്യാറിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹവുമായി ഏറെ നേരം ചർച്ചയിൽ ജോഷിയുടെ പേരിലുള്ള നിക്ഷേപ തുക തിരികെ നൽകാൻ ധാരണയായെങ്കിലും കുടുംബാംഗങ്ങളുടെ പേരിലുള്ള തുകയടക്കം തിരികെ വേണമെന്ന നിലപാടിൽ ജോഷി ഉറച്ചു നിൽക്കുകയായിരുന്നു. ജോഷിയുടെ പേരിലുള്ള തുക ലഭിക്കുന്നതോടൊപ്പം കുടുംബങ്ങളുടെ പേരിലുള്ള തുക മൂന്ന് മാസത്തിനകം നൽകാം എന്ന വാഗ്ദാനം എഴുതി നൽകണമെന്ന ജോഷിയുടെ ആവശ്യത്തെ തുടർന്ന് ചർച്ച പ്രതിസന്ധിയിലാവുകയായിരുന്നു. തുടർന്നും ഇരിങ്ങാലക്കുട പോലീസിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രശേഖരന്റെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് ജോഷിയുടെ നിക്ഷേപത്തുകയുടെ പലിശ സഹിതം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ചെക്ക് നൽകാനും കുടുംബങ്ങളുടെ തുക എന്ന് നൽകാമെന്ന് നാളെ ചർച്ച നടത്തി അറിയിക്കാമെന്ന ധാരണയിൽ എത്തിയത്. ആഴ്ചകൾക്ക് മുൻപാണ് ബാങ്കിലെ നിക്ഷേപങ്ങൾ തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ദയാവധത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിക്കും സർക്കാരിനും ജോഷി നിവേദനം നൽകിയിരുന്നു. തലയിൽ ട്യൂമർ ബാധിച്ച് ഇരുപതോളം ഓപ്പറേഷനുകൾ നടത്തിയ വ്യക്തിയാണ് ജോഷി. കുടുംബങ്ങളുടെ അടക്കം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയാണ് ജോഷിയുടെ നിക്ഷേപ തുക.
എത്ര എന്തൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. ഇപ്പൊ കയറുമോ? ലൈവ് ലൈവ് കയറുമോ?
മൈക്ക് വെച്ചു, മൈക്ക് വെച്ചു.
ഓഡിയോ കിട്ടാനേ ഞാൻ കുറച്ച് കയറി, നിങ്ങളെ നീ കുറച്ച് കയറി സൂമിങ്. ജോഷിയേട്ടാ, എത്ര രൂപയാണ് അതിന്റെ ഒരു ഒന്ന് ഗസ് പറഞ്ഞു? ഇരുപത്തി
ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഇന്ന് വന്നേക്കുന്നത്.
പലിശ ചേർത്തിട്ടുള്ളതാണ് തീർച്ചയായിട്ടും.
പലിശ ചേർത്തുള്ള, നമുക്ക് പ്രോമിസ് ചെയ്ത പ്രകാരമുള്ള പലിശ ചേർത്തിട്ട് ഇന്ന് വരെയുള്ള എൻ്റെ പേരിലുള്ളത്
ജോഷിയുടെ ആ ജോഷിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലേ?
ബാലൻസ് ഉള്ളത്.
നിക്ക് നിക്ക് നിക്ക്, ആ കാണിച്ചു ജോഷിയേട്ടാ. ഇപ്പൊ നൽകി. മറ്റേതോ?
മറ്റതൊക്കെ അവർ മൂന്ന് മാസത്തിനുള്ളൊരു ഡേറ്റ് കണക്കാക്കിയിട്ട് മൂന്ന് മാസത്തിന് താഴെയുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ട് നാളെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് സിഇഒ മിസ്റ്റർ രാജേഷ്.
നിക്ക് നിക്ക് നിക്ക്, ബൈറ്റ് എടുക്കാം.
ആ വഴി കൊടുക്കും.
വെച്ചോ, മൈക്ക് വെച്ചോടാ, മൈക്ക് കൊടുത്തോ.
ഇങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ, ക്യാമറയിലേക്ക് നോക്കി.
ഒരു പിന്തുണ കൊടുക്കണ്ട ജോഷി മാഷ്.
ഒരല്പം ഉറക്കെ പറഞ്ഞു കേട്ടോ. ആ ചോദിച്ചോ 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 രാജീഷ് ആരും ചോദിച്ചു,
ആ ചേട്ടാ, എന്താണ് ബാങ്കിൽ വന്ന് ചർച്ച നടന്നത്? എന്താണ് ഇന്ന് സംഭവിച്ചത്?
ഇങ്ങോട്ട് നോക്കി പറഞ്ഞു കേട്ടോ.
പണം തന്നോ?
നമ്മൾ നിക്ഷേപം ഇന്ന് പത്ത് ദിവസം മുമ്പ് ഞാൻ കത്ത് കൊടുത്തിരുന്നു. ഇന്ന് തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ദയാവധത്തിന് അനുമതി തരിക. അത് സംസ്ഥാന മുഖ്യമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് നാല് ദിവസം മുൻപ് മിനിസ്റ്ററെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, ജോഷിക്ക് നിക്ഷേപ പലിശയും കൂടി തിരികെ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതനുസരിച്ച് ഞാനിന്ന് ഇവിടെ വന്നു. നാല് ദിവസം മുൻപാണ് ലൈവ് കണ്ടത്. ട്വൻറ്റി ഫോറിൻ്റെ ലൈവിലാണ് അത് കണ്ടത്. തിരിച്ച് ഇന്ന് ബാങ്കിൽ വന്നപ്പോൾ ബാങ്കിന് അതേപ്പറ്റി വിവരമൊന്നുമില്ല എന്ന് പറഞ്ഞത്. ബാങ്ക് സ്റ്റാഫ് അത് അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവർ മുകളിലുള്ള ആളുകളൊക്കെ വിളിക്കുക. ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി ഇവിടെ. അത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഇന്ന് വരെയുള്ള പൈസ കണക്കാക്കിയിട്ട് ചെക്ക് തരികയാണ് ചെയ്തത്. ബാക്കി നിക്ഷേപങ്ങൾ കുടുംബാംഗങ്ങളുടെ ബാക്കിയുള്ളതൊക്കെ നാളെ അവർ കൂടിയിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ താഴെയുള്ളൊരു ഡേറ്റ് കണക്കാക്കിയിട്ട് ചെയ്യാമെന്ന് അഡ്മിനിസ്ട്രേറ്റർ സിഇഒ രാജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ സമ്മതിച്ചിട്ടുള്ളത്.
രേഖ രേഖാമൂലം തന്നിട്ടുണ്ടോ ഉറപ്പ്?
എഴുതി ഉറപ്പ് എഴുതി നൽകിയോ?
ഇല്ല, അതവർ നാളെ കൂടി തീരുമാനിച്ചിട്ട് നാളെ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പറയാം.
ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. രേഖാമൂലം തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് എഴുതി തരണം. ഞാൻ ആറ് കത്തുകൾ കൊടുത്തിട്ടുണ്ട് ഇതുവരെയും. ബാങ്ക് ഒരു മറുപടി പോലും എനിക്ക് തന്നിട്ടില്ല. നാളെ രേഖാമൂലം എഴുതി തരണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
അപ്പോൾ ചേട്ടൻ്റെ പേരിലുള്ള പലിശ മുതലടക്കം ചെക്ക് തന്നു.
എൻ്റെ പേരിലുള്ളത് മാത്രം തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നാളെ തീരുമാനമാക്കിയിട്ട് എഴുതി തരാമെന്ന് പറഞ്ഞാണ്.
അത് എത്ര ഉണ്ടാവും എമൗണ്ട് ബാക്കി? ഇനി കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ അറിയോ?
ബാക്കിയുള്ളത് ഇതിപ്പം ഇരുപത്തെട്ടല്ലേ, ബാക്കി ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപ അറൗണ്ട് ഉണ്ടാവും.
ആ പലിശ അടക്കം
അതിന് താഴെ പലിശ അടക്കം നാളെ നോക്കിയിട്ട് അവർ തരാമെന്ന് പറഞ്ഞാണ്.
പലിശയോട്
വർക്കൗട്ട് ചെയ്ത് തീരുമാനിച്ചു.
ശരി,
നമ്മളെ സമ്മതിച്ചു. ഓക്കെ, ശരി.
ഓക്കെ.